അപ്പോൾ വിജയ, നമ്മൾ ഇന്നുള്ളത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ പഞ്ചായത്താട്ടോ.
എന്താ ദാസ? ഉളിക്കൽ പഞ്ചായത്തിൽ
ഉളിക്കൽ പഞ്ചായത്തിലെ 11-ാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയാണ്. ഇതിനു മുമ്പ് പല മത്സരങ്ങളൊക്കെ വിജയിച്ച സ്ഥാനാർത്ഥിയാണ്.
ആണല്ലേ? ശരി, അപ്പം പുള്ളിയുടെ വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. അല്ല, പുള്ളിയുടെ പേരെന്താണ് പറഞ്ഞത്?
ഇവിടെ ഇലക്ഷൻ പ്രചരണം ഷൺമുഖേട്ടനാണ്.
ഷൺമുഖേട്ടൻ. ഓക്കെ,
അപ്പോൾ വയത്തൂരിൻ്റെ സ്വന്തം ഷൺമുഖേട്ടനാണ്.
ആണല്ലേ? ഓ,
നമുക്കൊന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം വിജയ.
കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട്
ഇന്ന് രാവിലെ ആയതുകൊണ്ട് ഒരു ഉഷാറില്ല, എനർജി ഒന്നും ഇല്ലാത്ത
കഴിക്കാം. ഒന്നും കഴിച്ചില്ല, കഴിക്കാം.
ഈ ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ട് തണുപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
തണുപ്പ്, വേദന.
രാവിലെയൊക്കെ ആയതുകൊണ്ട് വിജയൻ ഒരു ഉഷാറില്ല.
ആ, ഓക്കെ.
എന്നാലും ഒന്ന് ഉഷാറാക്കി എടുക്കാം നമുക്ക്. കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന വയത്തൂരിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥി ഷൺമുഖേട്ടനാണ് ദാസൻ്റെയും വിജയൻ്റെയും കൂടെ ഇന്നുള്ളത്. അപ്പോൾ അതിരാവിലെയൊക്കെയാണ്, നല്ല ഇളം കാറ്റൊക്കെ അടിക്കാൻ, ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പൊക്കെയാണല്ലേ ഷൺമുഖേട്ടാ? ഈ തണുപ്പത്തും നമ്മുടെ ഈ ചൂട്
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ചൂടുള്ള
രാഷ്ട്രീയം എങ്ങനെ, ചൂട് ഇലക്ഷൻ പ്രചരണം എങ്ങനെ
നന്നായി പോകുന്നു. ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ടം കഴിഞ്ഞ ദിവസം തുടങ്ങി. അപ്പോൾ വളരെയേറെ പ്രതീക്ഷയാണ് ജനങ്ങളിലേക്ക് എത്തുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് നിലവിലുള്ളത്.
ഗംഭീരമായിട്ട് പോണു
ഗംഭീരമായിട്ട് പോകുന്നുണ്ട്.
വിജയ?
എന്തോ അതെ, നമ്മളൊരു ശകലം തണുപ്പിലാണെങ്കിലും ഷൺമുഖേട്ടൻ നല്ല ഉഷാറിലാണ്, നല്ല പ്രചാരണ ചൂടിലാണുള്ളത്.
അപ്പൊ ഗംഭീരമായിട്ടാണ് നമ്മൾ ഷൺമുഖേട്ടൻ്റെ പ്രചരണം പോകുന്നത്. ഉഷാറാണ്.
അപ്പോൾ ഷൺമുഖേട്ടൻ, എത്ര വർഷമായി പൊതുപ്രവർത്തന രംഗത്തോട്ട് എത്തിയിട്ട് എന്തൊക്കെയുണ്ട് ഈ പൊതുപ്രവർത്തന രംഗത്തെ ഷൺമുഖേട്ടൻ്റെ നേട്ടങ്ങൾ, ആ അനുഭവങ്ങൾ ഒന്ന് പറയാമോ?
ഞാൻ ഒരു 40 വർഷക്കാലമായിട്ട് പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ട് ഇടപെടുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിൽ ഒരു ജനപ്രതിനിധിയായി പ്രവർത്തിച്ചിട്ടുണ്ട്, അവസരം ലഭിച്ചിട്ടുണ്ട്. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഉളിക്കൽ ഡിവിഷനിലെ ഒരു മെമ്പറായിരുന്നു കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിൽ.
അങ്ങനെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ള
ഒരു പരിധി വരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പല മേഖലകളിലും ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഡിവിഷനിൽ മാത്രമല്ല, മറിച്ച് നമ്മുടെ പഞ്ചായത്തിനെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് എത്തിക്കുന്നതിന് വേണ്ടി വിവിധ നമ്മുടെ ഡിവിഷൻ അല്ലാത്ത ഇടങ്ങളിലും അതിൻ്റെ പ്രവർത്തന മേഖല വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്. ആ പ്രവർത്തനം പറയണോ?
അതൊക്കെ ജനങ്ങൾക്കറിയാം അല്ലേ?
അതെ,
തീർച്ചയായിട്ടും അതൊക്കെ ജനങ്ങൾക്കറിയാം. പിന്നെ ഞാൻ ആ കാലഘട്ടത്തിലായിരുന്നു നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു ത്രിതല പഞ്ചായത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മുഖാന്തരമാണ് അത് നടപ്പിലാക്കുന്നത്. അത്തരം പദ്ധതികളും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തനത് പദ്ധതികളും നമ്മുടെ പ്രദേശത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലുമൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നു അപ്പം കോവിഡ് കാലത്തെ ഒരു ജനപ്രതിനിധി ആയിരുന്നു എന്നാണ് എനിക്ക് ആ ഒരു അനുഭവം എന്തെങ്കിലും ഉണ്ടോ
തീർച്ചയായിട്ടും കോവിഡ് കാലത്തെ ഒരു ജനപ്രതിനിധിയായിരുന്നു. അപ്പോൾ അവസാന കാലഘട്ടമായപ്പോഴത്തെ അതിൻ്റെ കാലാവധി 5 വർഷം പൂർത്തീകരിക്കുന്ന അവസാന ഘട്ടത്തിലാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നതുകൊണ്ട് നമുക്ക് വേണ്ട തരത്തിൽ ഒരു കുറച്ച് നമുക്ക് പിന്നോട്ട് പോകേണ്ടി വന്നു. കാരണം എല്ലാം അടച്ചുപൂട്ടി ജനപ്രതിനിധികൾക്കൊന്നും ഇടപെടാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. അടച്ചുപൂട്ടലുകളുടെ ആ പ്രയാസം നമുക്ക് നേരിട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ആ സമയത്തും ഇവിടുത്തെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് ആ മഹാമാരിയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ അതിൻ്റെ കരുതലെടുക്കുന്നതിനുള്ള ഇടപെടലിൽ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
ദാസ?
വിജയ, നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഷൺമുഖേട്ടൻ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ, ഈ കാറ്റൊക്കെ അടിച്ചിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം, ആലിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കുമ്പോൾ അല്ലേ?
ആൽത്തറ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. കാറ്റും ആ ഒരു മോർണിംഗ് രാവിലെയുള്ള ആ കാലാവസ്ഥയും ഭയങ്കര.
വളരെ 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 സന്തോഷകരമായ എനർജി, ഡബിൾ എനർജി കിട്ടുന്ന
നല്ലൊരു ഡബിൾ എനർജി കിട്ടുന്നത്.
ഒരു മഴ.
ഇന്നലെ വരെ മഴയും പെയ്തു, മഴ പെയ്തു.
ഇന്നലെ രാത്രി മഴ പെയ്തു. ആ മഴയുടെ തണുപ്പുണ്ട്.
അപ്പൊ ഒരു പ്രത്യേക രസം അല്ലേ ഷൺമുഖേട്ടാ?
പ്രത്യേക
അതെ,
അപ്പോൾ നമ്മൾ ഇരിക്കുന്നത് തന്നെ വൈത്തൂരാണ്. വൈത്തൂര് അമ്പലത്തിന് ഗ്രൗണ്ടിലുള്ള ആൽമര ചുവട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ വാർഡ് എന്ന് പറയുന്നത് ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു വാർഡ് തന്നെയാണ്.
തീർച്ചയായിട്ടും.
കൊടകരും അതേപോലെ തന്നെ നമ്മുടെ മലയാളികളും ഒന്നിച്ച് നടത്തുന്ന ആ ഉത്സവം, അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വാർഡാണിത്. അപ്പോൾ നമ്മൾ ഈ വാർഡിന് ഇനി എന്തൊക്കെയാണ് വേണ്ടത് എന്നാണ് ഷൺമുഖേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ളത്?
ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പം സാധ്യതകളുള്ള, വികസനത്തിന് സാധ്യതകളുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ തന്നെയാണ് വൈത്തൂരിനെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. ഇപ്പം ഇവിടെ സൂചിപ്പിച്ചു, കൊടകരും അവിടെ മഹാക്ഷേത്രം, നമ്മുടെ വൈത്തൂർ വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രം എന്ന നിലയിൽ വളരെ പ്രശസ്തമാണ്. നമ്മുടെ വൈത്തൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉളിക്കലിനെ അറിയുന്നേക്കാൾ കൂടുതൽ വൈത്തൂരിനെ അറിയുമെന്നുള്ളതാണ്. ഒരു പഞ്ചായത്തിൻ്റെ പേരിനേക്കാൾ കൂടുതൽ വൈത്തൂർ എന്ന പ്രദേശം, ആ ഗ്രാമത്തെ അറിയും ജനങ്ങൾ. അത് ഈ ക്ഷേത്രം ഉള്ളതുകൊണ്ട് തന്നെയാണ്. ആ ക്ഷേത്രത്തിൻ്റെ സാധ്യതകളെന്ന് പറയുന്നത് വളരെ വലിയ സാധ്യതകളാണ് നമുക്കുള്ളത്. അപ്പം അത് ക്ഷേത്രത്തിൻ്റെ ഒരു സാധ്യത. അതോടൊപ്പം തന്നെ നമ്മുടെ കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ അല്ലെങ്കിൽ അനുയോജ്യമായ ഘടകങ്ങളുള്ള, പശ്ചാത്തല സൗകര്യങ്ങളുള്ള, പ്രകൃതി വിഭവങ്ങളുള്ള ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ വൈത്തൂർ ഗ്രാമം.
വൈത്തൂർ
അതായത് അമ്പലത്തെ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിലൂടെ ഒഴുകുന്ന, പടിഞ്ഞാറ് വശത്ത് ഒഴുകുന്ന പുഴ, കൊടക് മലനിരകളിൽ നിന്നൊഴുകി വരുന്ന ആ കാട്ടരുവി നമ്മുടെ ഈ വൈത്തൂർ ഗ്രാമത്തിൻ്റെ ഓരത്തൂടെയാണ് അത് ഒഴുകിപ്പോകുന്നത്.
ഒഴുകി
അപ്പോൾ അതിൻ്റെ സാധ്യത നമുക്ക് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുവാണെങ്കിൽ കാർഷിക മേഖല ഒരു വലിയ കുതിപ്പുണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പോൾ ആ സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയിൽ അതിൻ്റെ ഒരു വലിയ പുരോഗതി അനുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന നിലയിൽ നല്ല വയൽ പ്രദേശങ്ങൾ, നീർത്തടങ്ങളുള്ള ഒരുപാട് പ്രദേശങ്ങൾ നമ്മുടെ സ്ഥലത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നെൽകൃഷികൾ നടത്തുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പച്ചക്കറി കൃഷി ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ ജനങ്ങൾ വളരെ പിന്നോട്ട് പോയി. കാരണം അത് ഒന്ന് കൂലിച്ചെലവിൻ്റെയും മറ്റുമൊക്കെ ആയിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ട് കർഷകർ അതിൽ നിന്ന് പിന്നോട്ട് പോകുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ആ നീർത്തട പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ഒരു ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ കൂടി അതിൻ്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നല്ല നിലയിലുള്ള നെൽകൃഷി, നെൽവയൽ, ആ മുടങ്ങിക്കിടക്കുന്ന നെൽവയലുകളെ സജീവമാക്കി നിർത്തിക്കൊണ്ടുള്ളൊരു ഇടപെടൽ നടത്തണമെന്നുള്ള ഒരു താല്പര്യം കൊണ്ട് ഞാൻ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത് അത്തരം ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ തരിശ് രഹിതമായിട്ടുള്ള ഇടം എന്ന് പറയുമ്പം ഒരു ഒട്ടനവധി ഭൂപ്രദേശങ്ങൾ നമുക്ക് ഇന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിലും ഉപയോഗശൂന്യമായി കിടക്കുന്നു. അപ്പോൾ അത് ആ സാധ്യത നമ്മുടെ ഈ പ്രദേശത്ത് ജലലഭ്യത ഉറപ്പാണ്. മറ്റെല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒക്കെ ഉറപ്പുള്ള അല്ലെങ്കിൽ ഗുണമേന്മയുള്ള നമ്മുടെ ഈ പ്രദേശത്ത് അത്തരം കാര്യങ്ങളിൽ നിന്ന് ജനങ്ങൾ പിന്നോട്ട് പോവുകയാണ്. ആ പിന്നോട്ട് പോകുന്ന ജനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വലിയ ഒരു ഉൽപ്പാദന മേഖലയായി നമ്മുടെ പഞ്ചായത്തിന് തന്നെ കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന പച്ചക്കറിയൊക്കെ ഉൽപ്പാദിപ്പിക്കാനും ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും ശേഷിയുള്ളൊരു പ്രദേശമാണ് നമ്മുടെ ഈ പ്രദേശം. അതിനനുസരിച്ച് നമുക്ക് ഇടപെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതോട് കൂടി ഈ പറയുകയാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മുടെ ഈ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഗ്രാമം നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗ്രാമമായി ഉളിക്കൽ പഞ്ചായത്തുകാർ ഈ ഗ്രാമത്തെ ആശ്രയിക്കുന്ന രീതിയിലേക്ക് ഈ ഗ്രാമത്തെ എത്തിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
അപ്പോൾ ദാസ, അന്നം തരുന്ന കർഷകനാണ് ഷൺമുഖ സാറ് മുൻഗണന നൽകിയിരിക്കുന്നത്.
അതെ, കാർഷിക മേഖലയ്ക്കാണ് മുൻഗണന.
കാർഷിക മേഖലയ്ക്കാണ് മുൻഗണന നൽകിയിരിക്കുന്നത്.
അത് ഏറ്റവും നല്ല കാര്യമാണ് ഷൺമുഖേട്ട.
നല്ല കാര്യമാണ് അത്.
കാരണം
ഈ പ്രഭാതത്തിലെ കുളിർക്കാറ്റ് പോലെ ഒരു കുളിർമയുള്ള
പറഞ്ഞാൽ ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ഒരു വിജയം, നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം കാർഷിക മേഖലയാണ്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി ആദ്യമായിട്ടാണ് നമ്മളോട് കാർഷിക മേഖലയെക്കുറിച്ച് നമ്മൾ അധികം ചോദിക്കാണ്ട് തന്നെ പറയുന്നത് അല്ലേ?
ഇത്ര വാചാലനാകുന്നത്.
അത് ഞാനൊരു കൃഷിക്കാരനാണ്.
അപ്പോൾ ഷൺമുഖേട്ടാ, ആ ചെയ്യുന്നുണ്ട്,
ഞാനൊരു ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ നെൽ കൃഷി നടത്തുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഇങ്ങോട്ട് കൃഷി ചെയ്യുന്നതാണ്. ഞാനും കഴിഞ്ഞ 2 വർഷമായിട്ട് നെൽ കൃഷി നടത്താതിരുന്നതാണ്. അപ്പം നമ്മളെ ഈ അന്നം തരുന്ന ആ പ്രക്രിയ ചിലപ്പം നഷ്ടമാണത്. ശരിക്കെങ്കിലും നഷ്ടമാണെങ്കിൽ പോലും ആ പ്രക്രിയ പൊതു സമൂഹത്തെ അത് അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ഈ നാട്ടിലെ കർഷക സുഹൃത്തുക്കളെയും കർഷക സഹോദരന്മാരെയൊക്കെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി അവരോടൊപ്പം നിൽക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടെ ആണ്. പിന്നെ മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിൻ്റെ പൊതുവികസന കാര്യങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് നമുക്ക് റോഡ്, പാലം, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളിലൊക്കെ ആവശ്യങ്ങളനുസരിച്ചിട്ടുള്ള ഇടപെടൽ നടത്തും. അത് പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ചേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അതിനപ്പുറത്തേക്ക് ഒരു വീട്ടിൽ ഒരു സംരംഭം എന്ന നിലയിൽ, അതായത് വീട്ടിൽ ഒരു വീട്ടിൽ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിത്യവരുമാനത്തിൽ നിന്നും ഒരു 100 രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് ഉണ്ടാക്കുക, സാമ്പത്തികപരമായിട്ടുള്ളൊരു ഭദ്രത നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാക്കുക, അപ്പം സേവ് ചെയ്യുക.
സേവ് ചെയ്യാം,
അപ്പം വികസനം എന്ന് പറയുന്നത് നമ്മുടെ റോഡും പാലം മാത്രമല്ല, മറിച്ച് പശ്ചാത്തല വികസനം മാത്രമല്ല, മറിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന സാമ്പത്തിക വളർച്ചയും കൂടെ കൂടി അതിൻ്റെ പുരോഗതിക്ക് അടിസ്ഥാനമാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ആ തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ കൂട്ടായ്മയിലോട് കൂടി തന്നെ, അല്ലാണ്ട് സ്വന്തം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതല്ല, അത് കൂട്ടായി നിൽക്കുമ്പോൾ അപ്പം അതിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ കഴിവുള്ള ആളുകളെയൊക്കെ സംയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഒരു കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ അത്തരം സാമ്പത്തിക വരുമാന വർധനവും കൂടി നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമായിട്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്.
പുരോഗതി അല്ല, കൂട്ടായി നിൽക്കുമ്പോഴാണല്ലോ നമുക്ക്
അതോടൊപ്പം തന്നെ വിജ്ഞാന സമൂഹത്തെ ഉണ്ടാക്കുക. വിജ്ഞാന സമൂഹം എന്ന് പറയുമ്പം നേരത്തെ ഞാൻ പണ്ട് കുറച്ച് നാൾ മുമ്പ് ഞാൻ സൂചിപ്പിച്ചത്, വിജ്ഞാന സമൂഹം എന്ന് പറയുമ്പോൾ നമ്മൾ എഴുത്തും വായനയും പഠനവും അതോടൊപ്പം തന്നെ അക്കാദമിക്കൽ ലെവലിലുള്ള ഒരു പഠനം നടത്തിയ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അല്ല. ഇന്ന് പല കാര്യങ്ങളിലും ഇപ്പം കാർഷിക മേഖലയായാലും തൊഴിൽ മേഖലയായാലും വ്യവസായ മേഖലയായാലും ഇതിനെ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ ആവശ്യമായിട്ടുള്ളൊരു അറിവ് നമുക്ക് അടിസ്ഥാനപരമായിട്ട് വേണം. അപ്പോൾ അത്തരത്തിലുള്ള അറിവുകളില്ലാത്തത് കൊണ്ട് പല സംരംഭങ്ങളും പല ഇടപെടലുകളും നമുക്ക് നഷ്ടകരമായിട്ട് പിന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെ ശാസ്ത്രീയമായ രീതിയിൽ ഇതിൻ്റെ അവബോധം വളർത്തി ആ തരത്തിലെ ആളുകൾക്ക്, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ശാസ്ത്രീയമായ രീതിയിലൊരു അറിവ് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഇടപെടൽ, അത് വിദഗ്ധരായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ ഇതര ഈ പഞ്ചായത്തിലെ മാത്രമല്ല പഞ്ചായത്തിന് പുറത്തുമുള്ള ആളുകളെ, പ്രാപ്തരായ ഒരുപാട് ആളുകളുണ്ട്, അത്തരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിനൊരു മുന്നേറ്റം ഉണ്ടാക്കാനും കൂടെ കൂടി ശ്രമിക്കണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ദാസ, ഒത്തിരി സ്വപ്നങ്ങളുള്ള ഒരാളാണ്.
അല്ലേ? ഒത്തിരി സ്വപ്നങ്ങളുണ്ട്.
ഒത്തിരി സ്വപ്നങ്ങളുള്ള ആ സ്വപ്നങ്ങളെല്ലാം നടപ്പിലാക്കാൻ കഴിയട്ടെ, ജനങ്ങൾ തെരഞ്ഞെടുത്ത് അടുത്ത ജനപ്രതിനിധിയായി വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നമ്മളെ
ഒപ്പം അതോടൊപ്പം ഒരു ചെറിയ ചോദ്യം കൂടെ.
ഓക്കെ.
4 പതിറ്റാണ്ടായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. ആ സജീവമായ രംഗത്ത് കുടുംബത്തിൻ്റെ സപ്പോർട്ട്, കുടുംബത്തിലെ കുടുംബം അവരുടെ സപ്പോർട്ട് അതൊക്കെ എങ്ങനെയായിരുന്നു?
കുടുംബത്തിൽ പിന്നെ ഭാര്യ മക്കൾ ഒക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ്. അവർ നമ്മളോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും കൂടെയുണ്ട്. എന്ത് കാര്യത്തിനാണേലും മക്കളും ഭാര്യയും കുടുംബവും നമ്മളോടൊപ്പം തന്നെ കട്ടയ്ക്ക് തന്നെ കൂടെയുണ്ട് എന്ന് വേണം തന്നെ പറയാം.
പ്രചാരണത്തിനൊക്കെ അവരൊപ്പം ഉണ്ടോ?
പ്രചാരണത്തിനൊക്കെ അവർ വന്നിട്ടുണ്ട്. വീട്ടിൽ എല്ലാവരും ഒരുമിച്ചിറങ്ങാനുള്ള സാഹചര്യം, വീട്ടിലെ സാഹചര്യങ്ങൾ, കുഞ്ഞു മക്കളുണ്ട്, മക്കൾക്ക് മക്കളുള്ളതുകൊണ്ടൊക്കെ അവരെയൊക്കെ പരിപാലിച്ച് പോകേണ്ടതുകൊണ്ട് പൂർണ്ണ സമയമായിട്ടും എന്നോടൊപ്പം ഇറങ്ങാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാലും അതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണോ അത് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ച് കട്ട സപ്പോർട്ടുണ്ട്.
എന്നാലും ഉണ്ട് കട്ട സപ്പോർട്ടുണ്ട്.
അല്ല,
ഓക്കെ ഓക്കെ ദാസ, അതെ ദാസൻ അടുത്ത ചോദ്യം വേഗം.
അതാണ് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടത് അല്ലേ? അപ്പോ വിജയ, ഞാനൊരു ചോദ്യം ചോദിക്കാം. അപ്പൊ ഈ പേര കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഷൺമുഖേട്ടാ, നമ്മുടെ പുതു വോട്ടർമാർ ഒരുപാട് പേരില്ലേ നമ്മുടെ ഈ വാർഡിൽ?
പുതു വോട്ടർമാർ ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ഈ പുതുതലമുറ ഇപ്പോൾ ജോലിയൊക്കെ തേടി വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു രാഷ്ട്രീയവുമായി ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് ഇപ്പോൾ പുതുതലമുറയ്ക്കുള്ള ആ ഒരു കാര്യങ്ങൾ കുറഞ്ഞു വരികയാണ്, താല്പര്യം കുറഞ്ഞു വരികയാണെന്നൊക്കെയാണ് പല അഭിപ്രായങ്ങളും. അതിനെക്കുറിച്ച് എന്താണ് ഷൺമുഖേട്ടനോട് പറയാനുള്ളത്?
അതിപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയെ സംബന്ധിച്ചിടത്തോളം ചില, എനിക്ക് അത്ര കൂടുതലായി ആധികാരികമായിട്ട് എനിക്കതിനെപ്പറ്റി പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാം. അപ്പം ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ ആളുകൾക്കും ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ അംഗൻവാടി മുതൽ അല്ലെങ്കിൽ +2 ഒരു അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ള അവകാശം ആ പൗരന് കൊടുത്തുകൊണ്ട് വിദ്യാസമ്പന്നരാക്കി മാറ്റുന്നതിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് വേണ്ടത്ര മികവ് പുലർത്താൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവുകളുണ്ട്. ആ കുറവുകൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും. പക്ഷേ അടിസ്ഥാന വിദ്യാഭ്യാസം ഇവിടെ കുട്ടികൾക്ക് കിട്ടിയത് കൊണ്ടാണ് അവർ പുറത്തേക്ക് പോകാനുള്ള ഒരു യോഗ്യരായി മാറുന്നത്.
യോഗ്യത മാറുന്നു.
ഇപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ മീഡിയകളൊക്കെ എടുത്ത കുറേ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നിട്ടുള്ള സ്കൂളുകൾ പോലും ഒരു 10ഉം 13ഉം വയസ്സുള്ള കുട്ടികൾക്ക് പോലും സ്കൂള് എന്ന വാക്കിൻ്റെ അർത്ഥം അല്ലെങ്കിൽ സ്കൂളെന്ന് കേട്ടിട്ടില്ല, ആ പദം പോലും കേട്ടിട്ടില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അംഗൻവാടി മുതൽ അവിടെ കൊടുക്കുന്ന മെനു അടക്കം ഒരു എന്താണ് അവരെയൊക്കെ പിഞ്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ഉള്ള ആളുകളെ എങ്ങനെ കരുതലോടുകൂടി സംരക്ഷിക്കാം എന്നുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയായിട്ട് നമ്മുടെ ലോകത്ത് എടുത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരം സാഹചര്യം, അപ്പോൾ ഉന്നത വിദ്യാഭ്യാസപരമായിട്ടും ജോലിക്കായിട്ട് പുറത്തേക്ക് പോകുന്നത് ഇവിടെ ജോലി ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ല, മെച്ചപ്പെട്ട ജോലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഇതിലും മെച്ചപ്പെട്ട സാധ്യതകൾ എത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്ന നമ്മുടെ തലമുറ ബ്രെയിൻ, അതിൻ്റെ ഒരു നല്ല പോർഷൻ വെളിയിലേക്ക് പോവുകയാണ്, മറ്റു രാജ്യങ്ങളിൽ കുടിയേറുകയാണ്. അതാണ് അതിലേറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത്. അത് തീർച്ചയായും അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിരിക്കാം, എല്ലാമായിരിക്കാം. അത് വരും കാലങ്ങളിൽ നമുക്ക് നേരെയാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. ഷൺമുഖേട്ടൻ്റെ വോട്ടർമാരോട് ഈ അവസരത്തിൽ ദാസനും വിജയൻ്റെ ഈ പരമ്പരയിലൂടെ, വെള്ളാനകളുടെ നാടെന്ന പരമ്പരയിലൂടെ എന്താണ് പറയാനുള്ളതെങ്കിൽ നമ്മുടെ വോട്ടർമാരോട് പറയാം.
എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ നാടിൻ്റെ വികസനമാണ്. എൻ്റെ രാഷ്ട്രീയം ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയം. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി, അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വയത്തൂർ 11-ാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. എല്ലാ വോട്ടർമാരും എല്ലാ നല്ല മനസ്സുള്ളവരും എനിക്ക് വോട്ട് തന്ന് എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ചിഹ്നം കൂടെ പറഞ്ഞു. ദാസ, നമ്മുടെ സമയം.
അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ ഷൺമുഖേട്ടനാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. വയത്തൂരിൻ്റെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞതാണ് നമ്മുടെ ഷൺമുഖേട്ടൻ. ഇതിനു മുമ്പ് ഇരിക്കൂർ ബ്ലോക്ക് ഡിവിഷനിലേക്കൊക്കെ മത്സരിച്ച് വിജയിച്ച് തൻ്റെ തനതായ ശൈലിയിൽ ഈ നാടിന് വേണ്ടി എല്ലാ രീതിയിലും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ഷൺമുഖേട്ടൻ. ഷൺമുഖേട്ടൻ ആദ്യം സംസാരിച്ച് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ പറഞ്ഞു, നമ്മൾ ചോദിക്കാതെ തന്നെ പറഞ്ഞു, കൃഷിയാണ്, കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ കാഴ്ചവെക്കാൻ വേണ്ടി പോവുക. ഈ വാർഡിൽ കാഴ്ചവെക്കുന്നതോടൊപ്പം പഞ്ചായത്ത്, ഉളിക്കൽ പഞ്ചായത്തിലെ മൊത്തം വാർഡുകളിലേക്കും അതുപോലെ തന്നെ ഭരണ സ്ഥിര കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി എത്തിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വിജയ. അതുകൊണ്ട് നമുക്ക് ഒന്നും പറയാനില്ല.
തീർച്ചയായിട്ടും ഒന്നും പറയാനില്ല.
നമ്മുടെ ഷൺമുഖേട്ടന് എല്ലാവിധ വിജയ ആശംസകളും.
എല്ലാം ഷൺമുഖേട്ടൻ എല്ലാം എല്ലാവിധ വിജയാശംസകളും ദാസനും വിജയനും ഒരിക്കൽ കൂടെ നേരുകയാണ്.
തീർച്ചയായും.
അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ തേടിയുള്ള യാത്രകൾ വീണ്ടും നമ്മൾ തുടരും. സ്ഥാനാർത്ഥികളോടൊപ്പം ഇന്ന് ഷൺമുഖേട്ടനോടൊപ്പം.